Manichitrathazhu ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു നമ്മൾ ചെയ്തത്.
ആ, ആ, ആ.
സോ ആ ഒരു ക്യാരക്ടർ വന്ന വഴി, അല്ലെങ്കിൽ അത് ഇത്രയും അധികം ശ്രദ്ധ നേടും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരുന്നു ആ സിനിമയിലേക്ക് വന്നത്?
അതായത് ഏഹ്, ഫാസിൽ സാർ എന്ന് പറയുന്ന സംവിധായകന്റെ ഏഹ്, വളരെ സൂപ്പറായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് എന്നെ ആ സിനിമയിലേക്ക് വിളിക്കുന്നത്. അപ്പൊ ഞാൻ ഒരിക്കലും വിളി വിചാരിച്ചില്ല. കാരണം ഞാൻ അതിന് മുമ്പ് ചെയ്ത സിനിമകളൊക്കെ നല്ല സിനിമകളാണ്. അടൂർ സാറിന്റെ അനന്തരം, ഏഹ്, സിബി സാറിന്റെ മുദ്ര, ഏഹ്, K Sethumadhavan sir, M T സാറിന്റെ വേനൽ കിനാവുകൾ, പിന്നെ ജി എസ് വിജയൻ സാർ ചെപ്പടി വിദ്യ, ഇതൊക്കെ തന്നെ നല്ല സിനിമകൾ, നല്ല ഡയറക്ടേഴ്സ് ആണെങ്കിൽ കൂടെ കമേഴ്സ്യലി ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന ഡയറക്ടറാണ് ഫാസിൽ.
അതെ,
ആ, എല്ലാ പടങ്ങളും സൂപ്പർ ഹിറ്റാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സിനിമയിലേക്ക് ഒരു ക്ഷണം ലഭിക്കും ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ആ, ഞാൻ അങ്ങോട്ടും അങ്ങനെ വിളിക്കാറുമില്ല. അപ്പൊ അന്നത്തെ ഈ പറഞ്ഞ പോലെ ഫോൺ കോൺടാക്ട്സ് ഒക്കെ വളരെ അപൂർവമല്ലേ ഉള്ളൂ. ഞാനൊന്നത് കോഴിക്കോട്ടുകാരനാണ്, ഇവരൊക്കെ എറണാകുളം, ആലപ്പുഴ ആ ഭാഗത്തുള്ള ആൾക്കാരാണ്. അപ്പൊ നമുക്കൊരു സോഷ്യൽ മീഡിയ തീരെ ഇല്ല.
ഇത്രമാത്രം സോഷ്യൽ മീഡിയ ഒന്നും ശ്രദ്ധയായിട്ടുള്ള ഇല്ല.
സോഷ്യൽ മീഡിയ ഇപ്പൊ അടുത്താണല്ലോ സജീവമായത്.
അതെ, സജീവമായത്.
അതെ, അപ്പോ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പൊ അതിലേക്ക് വിളിച്ച സമയത്ത് ഭയങ്കര സന്തോഷമായി. പടം ഹിറ്റാവോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. കാരണം മോഹൻലാൽ അഭിനയിക്കുന്ന ഒരു സിനിമയിലേക്ക് വിളിക്കുക, ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഓഫർ വരുന്നത്.
അതെ,
മമ്മൂക്കയോട് ആദ്യം അഭിനയിച്ചു, പിന്നെ മോഹൻലാലിനോട് എപ്പോഴെങ്കിലും അഭിനയിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ ഓഫർ വന്നപ്പോ ഭയങ്കര സന്തോഷമായി, ഫാസിൽ സാറിന്റെ പടം എന്നുള്ള രീതിയിൽ. അപ്പൊ ആ സമയത്ത് വേറൊരു പടത്തിന്റെ ക്ലാഷ് എനിക്കുണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷെ അത് ഞാൻ നെഗ്ലക്ട് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് ഈ പടത്തിലേക്ക് പോയി ചൂസ് ചെയ്തു.
ഇത് ചൂസ് ചെയ്തു.
പക്ഷെ ആ സിനിമ പിന്നെ ഒരു നീണ്ടുപോയി. ആ സിനിമ അതിൽ ഞാൻ അഭിനയിച്ചു, അത് വേറെ കാര്യം. പക്ഷെ ഈ ഒരു സംഭവത്തിൽ വന്നപ്പോ അന്ന് അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ലാലേട്ടൻ, സുരേഷ് ഗോപി ചേട്ടൻ, തിലകൻ ചേട്ടൻ, വേണുചേട്ടൻ, ഇന്നസെന്റ്, പപ്പുവേട്ടൻ, ഗണേശ് ചേട്ടൻ തുടങ്ങി എല്ലാ താരങ്ങളും ഒരു വമ്പൻ സിനിമ, ഫാസിൽ സാർ എന്നുള്ള ഒരു വലിയൊരു ക്യാപ്റ്റൻ അതിനകത്ത്.
മലയാള സിനിമയിലെ വലിയ താരങ്ങളുള്ള ഒരു പടം.
അപ്പോ ആ സിനിമ എന്തായാലും ഹിറ്റാവുമെന്ന് മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചു. പക്ഷേ എന്റെ കഥാപാത്രം ഇവരുടെ ഇത്രയും ആളുകളുള്ളത് കൊണ്ട് എന്റെ കഥാപാത്രം ഇത്രയധികം ശ്രദ്ധിക്കപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഓക്കെ,
അത് പടം ഇറങ്ങിയതിന് ശേഷമേ എനിക്കത് മനസ്സിലായിട്ടുള്ളൂ, ആ പടത്തിന്റെ ആ ക്യാരക്ടറിന്റെ ഒരു പവർ എന്താണെന്നുള്ളത്.
മനസ്സിലായോ?